മോർണിംഗ്. നമുക്കൊരു ഷുഗറ്, പ്രഷറ് എല്ലാവർക്കും കൊളസ്ട്രോൾ എല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന, രാവിലെ കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ചേർത്തിട്ടുള്ളത് നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, പിന്നെ റാഗിപ്പൊടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഗോതമ്പ് പൊടിയും റാഗിപ്പൊടിയും കൂടെ കുതിർത്തിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ഇതാക്കണം, ലൂസാക്കിയിട്ട് അതിൻ്റെ കൂടെ സവാള, കറിവേപ്പില, തക്കാളി, പിന്നെ കുറച്ച് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും കൂടെ നമ്മൾ അരച്ചിട്ടുണ്ട്. അരച്ചിതിൽ ചേർത്തിട്ടുണ്ട്. അരച്ചിതിൽ ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഓട്സ് റോൾ ഓട്സോ ഏതെങ്കിലും ഓട്സും കൂടി ഇതിനകത്ത് ചേർത്ത് കലക്കി നമ്മൾ ഒരു പിന്നെ അരമണിക്കൂർ നേരം വെച്ചതാണിത്. ഉപ്പും ചേർത്ത് വെച്ചതാണിത്. ഇത് നമുക്കിനി ദോശക്കല്ലിൽ ദോശയാക്കി ചുട്ടെടുക്കാം. ഇത് നമുക്കെല്ലാ അസുഖക്കാർക്കും രാവിലെ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഒരു മുട്ടക്കറിയും കൂടെയും കൂട്ടി നമുക്കിത് കഴിക്കാം. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നെയ്യൊക്കെ തടവി വെച്ചിരിക്കുന്ന തവയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ്. രാവിലെയൊക്കെ നമുക്ക്, രാവിലെയോ രാത്രിയിലൊക്കെ നമുക്കിത് കഴിക്കാം. മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് സുഖമായിട്ട് കഴിക്കാം. ഓട്സ് ഒരു അരമണിക്കൂർ വെക്കുമ്പോഴത്തേനും ഓട്സും കൂടി കുതിർന്ന് വരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരിത്തിരി പിന്നെ വെള്ളം കൂടി അതിൻ്റെ കൂടെ ചേർക്കാം. ഒന്ന് ഇളക്കിയിട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഉപ്പും ചേർത്ത് വേണമെങ്കിൽ നമുക്ക് സ്വല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഞാനിതിൽ ഇത്തിരി ജീരകം കൂടി ഇട്ടിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. ഇത്തിരി ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെന്നും ശീലമാക്കിയാൽ നല്ലതായിരിക്കും. ദോശയും ഇഡലിയും കഴിക്കുമ്പോഴും ആ ഉഴുന്നിൻ്റെയൊക്കെ ഗ്യാസൊക്കെ ഉള്ളവർക്ക് അതും അത്ര നല്ലതല്ല. ഇതാകുമ്പോൾ വേറെ ഒരു കുഴപ്പമില്ല. നമുക്കത് മരിച്ചെടുക്കാം. കുറച്ച് നെയ്യൊക്കെ മേളിൽ ഒഴിച്ച് മരിച്ചെടുക്കാം. ചുറ്റും ഇത്തിരി നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നെയ്യൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. നമുക്കത് നന്നായിട്ട് മൊരിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ രാവിലെ ആഹാരം കഴിക്കുമ്പോൾ രാത്രി നമ്മളൊരു 7 മണിക്കൊക്കെ ആഹാരം കഴിച്ച് നിർത്തിയാൽ നമുക്ക് നല്ലതാണ്. രാവിലെ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്കൊരു 10-13 മണിക്കൂറോളം എടുക്കും. അത് നമുക്ക് ഏറ്റവും നല്ലതാണ് ഷുഗർ രോഗികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു വ്യായാമങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് ഈ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അതിനോടൊപ്പം തന്നെ നമ്മളാ ഒരു ആഹാരത്തിന് ഒരു അരമണിക്കൂർ 1 മണിക്കൂർ മുമ്പ് ഒരു 2 ഗ്ലാസ് വെള്ളം രാവിലെ കുടിച്ച് ഉച്ചയ്ക്കും അതുപോലെ തന്നെ. എന്നിട്ട് ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഉച്ചയ്ക്കും അതേപോലെ തന്നെ ഊണിന് ഒരു മണിക്കാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഒരു 12 മണിക്ക് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1 മണിക്ക് കഴിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് 2 മണിക്ക് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപോലെ രാത്രി ഒരു 7 മണിക്ക് കഴിക്കുകയാണെങ്കിൽ 6 മണി. അപ്പോൾ തന്നെ നമുക്കൊരു 2 ഗ്ലാസ് വെള്ളമെന്ന് പറയുമ്പോൾ 1/2 ലിറ്റർ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരുവിധം വെയിറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പിന്നെ 6 ലിറ്ററൊക്കെ വെള്ളം നമുക്ക് ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ ചെല്ലും. പിന്നെ നമ്മൾ കുടിക്കുന്ന വേറെ മോരൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കുടിക്കാം. 11 മണിയാകുമ്പോൾ മോരൊക്കെ കുടിക്കാം. അങ്ങനെ നമുക്ക് ആഹാരത്തിൽ നല്ലൊരു ചിട്ട വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണത് ശരീരത്തിൽ. അങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ അസുഖങ്ങളൊന്നും നമുക്ക് പിടിക്കാതെ പോകാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഈ ഒരു ദോശയുടെ ആവശ്യമേ ഉള്ളൂ രാവിലെ. അത്രയും പ്രോട്ടീനും എല്ലാം അടങ്ങിയതാണ്. ഇനി മുട്ടയും കൂടി, മുട്ടക്കറി കൂടെ ആവുമ്പോൾ നമുക്ക് എല്ലാം അതിനകത്ത് ചെയ്യും. കണ്ടില്ലേ? എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നന്ദി.